മീശക്കാരൻ മാധവന്റെ തോട്ടത്തിന് ആശ ആയി.
ഏ നോട്ടോട്ട് ആ പറയേണ്ട താമസം ഒറ്റ കറങ്ങല്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഇരട്ടപ്പേര് എന്താ വിളിച്ചത്? ബസീർ. നന്ദപ്പൻ. നന്ദപ്പൻ.
അതിരുകൾ
ആ ഇല്ല.
ഇല്ലാത്ത ആത്മബന്ധം.
ഇല്ലാത്ത ആത്മബന്ധം.
രേഷ്മ, കഴക്കൂട്ടാകെ മാറിയല്ലേ?
ഓ അതെ അതെ, ഇപ്പൊ ട്രാഫിക് നല്ല ട്രാഫിക്കായി, ഒത്തിരി കടകൾ വന്നു, പാലം വന്നു, നല്ല വികസനം, ഒരുപാട് കടകൾ വന്നു.
ഒരുപാട് റോഡിന്റെ വികസനമൊക്കെ. അതുപോലെ നമ്മുടെ പോത്തങ്കോടും മാറി.
അതെ, പോത്തങ്കോടും മാറും തീർച്ചയായിട്ടും, അടിമുടി മാറും
അത് പക്ഷെ നമ്മൾക്ക് ഈ കഴക്കൂട്ടത്തുള്ളവരെ അറിയിക്കണ്ടേ?
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ എന്ന് മുതലാ മാറുന്നത്?
ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ
അതെ, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പോത്തൻകോട് മാറുകയാണ്.
അറിയി
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അറിയിക്കണ്ടേ?
അറിയിക്കാം.
അറിയിക്കണം. അപ്പോ പോകുന്നു ഇന്നത്തെ റോഡ് ഷോ കഴക്കൂട്ടത്ത്.
കഴക്കൂട്ടം
വൈകുന്നേരം ജോലി സ്ഥലത്ത് നിന്നൊക്കെ തിരികെ വീട്ടിലേക്ക് പോകാനൊക്കെയുള്ള ഒരു തിരക്കാണ്, അല്ലെങ്കിൽ കോളേജൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന്റെ ഒരു തിരക്കാണ്. എന്നാലും കുറച്ച് സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇരട്ടിച്ചേനെ. യെസ്, ഇത് Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം. കഴക്കൂട്ടംകാർക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ കണ്ടസ്റ്റന്റ് ശക്തിയാണ്. അപ്പൊ ശക്തിയുടെ ശക്തി ദേ ഇവിടെ പുള്ളിക്കാരൻ തെളിയിക്കാൻ പോവുകയാണ്. Here we go.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പണാണ് ആദ്യത്തെ മത്സരാർത്ഥിയായ ശക്തിക്ക് ലഭിച്ചിരിക്കുന്നത്.
Discount.
ശക്തി, പേര് ഷാനവാസ്.
ഷാനവാസ്.
Arabian Fashion Jewellery യെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
Pothencode.
അറിയാല്ലേ? കറങ്ങി കേട്ടോ.
എന്താണ് Arabian Fashion Jewellery എന്ന പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഓൺ ഡയമണ്ട് പർച്ചേസ്.
ചേച്ചിയെ കണ്ടാൽ അറിയാം ചേച്ചിക്ക് സമ്മാനം നേടണമെന്നൊരു വ്യഗ്രത മനസ്സിലുണ്ട്. എന്താണ് പേര്? വത്സ. ക്യാഷ് പ്രൈസ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. കഴക്കൂട്ടത്തെ ആദ്യത്തെ ക്യാഷ് പ്രൈസ് നേടിയ വത്സ അനുഗ്രഹിക്കൂ. ആ ചേച്ചിയുടെ പേര് ശോഭ എന്നാണ്. എവിടെയാണ് സ്ഥലം? Better luck next time Shobi.
തവണ ഭാഗ്യം തുണച്ചില്ല, അടുത്ത പ്രാവശ്യം നമ്മള് ബമ്പർ പ്രൈസും അല്ലെങ്കിൽ ചിലപ്പോ ക്യാഷ് പ്രൈസ് ഒക്കെ കൊണ്ടുപോകുമ്പോ എല്ലാവരും ചോദിക്കില്ല ആർക്കാ കിട്ടിയെന്ന് ചോദിക്കത്തില്ലേ?
ഇത് കഴിഞ്ഞു
അപ്പൊ ആർക്കാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കും, എല്ലാവർക്കും വേണ്ടി പേരെന്ന് പറഞ്ഞു നമുക്ക് അവിടെ മത്സരിക്കാം മത്സരിക്കാം. ഒരു മിനിറ്റ്, എല്ലാരും നോക്കുന്നു, തീർച്ചയായും മത്സരിക്കാൻ റെഡിയാണ്.
ചേട്ടന്റെ നോട്ടം മൊത്തം എവിടെയാണ്?
ആ പേരെന്താണ്?
ഏ സദൻ.
Dinner set ആണ്.
അടിപൊളി.
Congratulations.
gold
നമ്മുടെ സ്വന്തം സദൻ ചേട്ടന് ലഭിക്കുന്നത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക ഡിന്നർ സെറ്റ് ആണ്.
സമ്മാനം കിട്ടിയത്. Okay,
Okay, congratulations.
What's your name?
Catherine. Catherine.
Catherine. വിദേശിയാണ്, വിദേശിയാണ് എത്തിയിരിക്കുന്നത്. Bumper prize coupon. Congrats.
Congratulations, your bumper prize coupon. ഞങ്ങൾ ഇന്ത്യക്കാർക്ക്, എസ്പെഷ്യലി ഞങ്ങൾ കേരളീയർക്ക്, ഞങ്ങൾ പോത്തങ്കോടുകാർക്ക്, കഴക്കൂട്ടംകാർക്ക് വേണ്ടി ആദ്യം മത്സരിച്ച ഫോറിനറാണ് കാത്തറിന് വേണ്ടി ഗിഫ്റ്റ് ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നു. You got a bumper prize coupon from Arabian Fashion Jewellery.
You know Malayalam?
Malayalam illa.
No.
Illa.
Where your native place?
Uh, country.
Yeah, country?
Uh, South Africa.
South Africa. Okay, thank you.
She's from South Africa. അതിരുകൾ ഇല്ലാത്ത ആത്മബന്ധം.
അതിരുകൾ ഇല്ലാത്ത
ഇല്ലാത്ത ആത്മബന്ധം. ആത്മബന്ധം.
ആത്മബന്ധം.
Wow, അടിപൊളി.
അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് പോത്തൻകോട് മാത്രമല്ല, അങ്ങ് ആഫ്രിക്കയിലും ഉണ്ട് കുടി. ഓക്കെ, ഹാപ്പി ആയില്ലേ?
Congratulations.
Thank you, thank you.
Congratulations. Okay. Okay. നീല ബനിയനൊക്കെ ഇട്ടിട്ട് ഒരു സുന്ദരൻ ചേട്ടൻ വളരെ നിഷ്കളങ്കമായ ചിരിയോടുകൂടി നമ്മളോട് റെഡിയല്ലേ?
Riyas, Riyas എന്ന സുന്ദരൻ കഴക്കൂട്ട നിവാസികളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റിയാസ് എന്ന ഒരു വ്യക്തിയുടെ മത്സര പ്രവേശമാണ്. അറേബ്യൻ ഫാഷൻ jewellery നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ കോമ്പറ്റീഷനിൽ മത്സരിക്കുന്നു റിയാസ്. കറങ്ങിക്കോളൂ.
Bumper prize coupon Riyas ചേട്ടനാ ലഭിക്കുന്നു.
Bumper prize, bumper prize, അടിപൊളി.
അങ്ങനെ റിയാസ് ചേട്ടന് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ബമ്പർ പ്രൈസ് കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്. സന്തോഷമായോ?
What's your name?
Shiraz.
Shiraz. Siraj.
Are you from
Place?
I'm from Tamil Nadu.
Tamil Nadu.
Tamil Nadu?
Okay.
Okay. Kerala எப்படி இருக்கு?
சூப்பரா இருக்கு. ஃபர்ஸ்ட் டே இப்பதான் வந்தேன்.
இப்பதான் வந்த ആ എൻട്രി ആണ്. Ten percentage off on diamond purchase. You got a discount ten percentage off.
Tamil song.
Ah, Tamil song.
Tamil song கேட்க மாட்டேன்.
Malayalam song.
English songs, English songs we like.
English.
Ah,
Yeah.
She is a good singer.
Yeah. You are also from Tamil Nadu? Kanyakumari.
Kanyakumari.
Halamiti Habibu, Halamiti Atale, Halamiti Habibu.
ആ മുഖം കണ്ടാൽ അറിയാം നല്ലൊരു ഗായകനാണ്. പേരെന്താണ്?
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ இங்கு சௌக்கியமே.
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഇപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്.
ഇതാരാ പാടിയെന്ന് പേരെന്നോട് പറയാമോ?
രേവന്ത്.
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 രേവന്ത് വെറൈറ്റി പാട്ടാണ്, വെറൈറ്റി പാട്ടുകാരനാണ്, വെറൈറ്റി പേരാണ്. പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മുടെ സ്വന്തം രേവന്ത് ചേട്ടന് ഈ ചിരിയോടുകൂടി വരണം. ഞാനും കൂടി ആ ഒരു സ്പിൻ the wheel challenge ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് ഗെയിം കളിച്ചോട്ടെ എന്ന് ചോദിച്ച് അടുത്തതായിട്ട് ഒരു ചേട്ടൻ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. പേരെന്താണ്?
ഷാജി.
ഷാജി ചേട്ടൻ. ഷാജി ചേട്ടാ, നമ്മൾ കളിക്കാൻ പോവല്ലേ? റെഡി? നമുക്ക് നോക്കാം എന്താണ് ഇന്ന് ഷാജി ചേട്ടന് ലഭിക്കുന്ന സമ്മാനം. ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കൂപ്പണാണ് ഷാജി ചേട്ടന് ലഭിച്ചിരിക്കുന്നത്. Arabian fashion jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം, അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെ കഥ പറയാനായിട്ട് ഒരു കുഞ്ഞു സുന്ദരി ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. റെഡിയാണ്? റെഡിയാണ്.
റെഡിയാണ്.
പേരെന്താണ്?
ബിന്ദു.
ബിന്ദു ചേച്ചി. കഴക്കൂട്ടത്തിന്റെ മുത്താണ്, സ്വത്താണ് ബിന്ദു ചേച്ചി. എന്ത് ചെയ്യുവാണ്? എവിടെ ജോലി വർക്ക് ചെയ്യുന്നത്?
ഞാൻ കാരട്ട് കാരട്ട്
കാര്യവട്ടത്താണ്. അപ്പൊ നമ്മൾ ഇതേ ഗെയിം കളിക്കാൻ പോവാണ്. പുള്ളിക്കാരി ഇങ്ങനെ നടന്നു പോവായിരുന്നു. ചേച്ചി ഒരു ഗെയിം ഉണ്ട്. ആ നമ്മൾ അറിയാവുന്ന ഗെയിം അല്ലേ, പിന്നെ എന്താ കളിക്കാനല്ലേ? അപ്പൊ നമ്മൾ പോകുന്നു. അപ്പൊ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറയുമോ? ബിന്ദു ചേച്ചിക്ക് ten percentage off on diamond purchase, ten percentage discount coupon on diamond purchase ആണ് നമ്മുടെ സ്വന്തം ബിന്ദു ചേച്ചിക്ക് ലഭിച്ചത്.
വാ,
സന്തോഷമായോ?
അറിയാമോ?
അപ്പൊ ഇനി വരും അറേബ്യനില്?
തീർച്ചയായും ഞാൻ വരും.
അപ്പൊ ഞാൻ വരും എന്നൊന്ന് പറയോ?
അറിയാമോ? നന്ദൻ വന്നോ?
സുജിൻ ആൻഡ് നന്ദൻ.
രണ്ട് മണിക്കൂറായിട്ട് രണ്ട് മണിക്കൂറായിട്ട് വേണോ വേണ്ടേ വേണോ വേണ്ടെന്ന് പറഞ്ഞ് കറങ്ങി നടക്കുകയാണ് രണ്ട് പയ്യന്മാരും. വന്നു.
എ- എവിടെ പഠി പഠിക്കുന്നതല്ലേ? ഓക്കെ, എവിടെയാ പഠിക്കുന്നേ?
എന്താ ഇരട്ട പേര്? ഇരട്ട പേര് ഇരട്ട പേര് എന്താ വിളിച്ചത്?
ഫ്രണ്ട്സ് ഫാൻസ് ആണ്.
ബസീന്ന് നന്ദപ്പൻ. നന്ദപ്പൻ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് നന്ദൻ.
ഡിന്നർ സെറ്റ് ആണ് സമ്മാനം.
നന്ദപ്പൻ.
കൺഗ്രാറ്റുലേഷൻസ്. ഇതിനു മുമ്പ് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സമ്മാനം അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആദ്യമായിട്ട് വീട്ടിലേക്ക് ഒരു ഡിന്നർ സെറ്റ് ആണ് നന്ദൻ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
ഏതാണ് നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്? ഏ നോട്ടിട്ട് ആ പറയേണ്ട താമസം ഒറ്റ കറങ്ങൽ.
ഷിജിത, എന്ത്
ഷിജിൻ കറക്കാൻ എത്രത്തോളം മിടുക്കനാണെന്നറിയാം.
എന്നാമേ dinner സെറ്റാണ്.
Dinner set, dinner set.
അവരുടെ സ്നേഹം പോലെ എന്തൊരു ഒത്തൊരുമയാണ് രണ്ടുപേർക്കും ലഭിച്ചിരിക്കുന്നു ഡിന്നർ സെറ്റ്. അടുത്തതായിട്ട് നമ്മളോടൊപ്പം മത്സരിക്കാനായിട്ട് ഇപ്പൊ ഇനി വീല് കറക്കാൻ പോകുന്നത് രണ്ട് കുഞ്ഞു കൈകളാണ് അല്ലേ? ആണോ? എന്താണ് പേര്?
ദേവു.
ദേവു. ആ ക്യാമറയിലേക്ക് നോക്കി എല്ലാവർക്കും ഒരു ഹായ് പറയോ? ബെസ്റ്റ് ഫ്രണ്ട് ആരാ കുഞ്ഞിന്റെ? ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി ആരാ?
അമ്മ.
അമ്മ. എന്റെ ദൈവമേ, അതിനൊരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കാൻ കേട്ടോ. ഈ പ്രായത്തിലും എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി എന്റെ അമ്മമ്മയുടെ പേരെന്താണ്? അമ്മയുടെ
അമ്മയും കൂടെ
ഐശ്വര്യ.
ഐശ്വര്യ എന്നാണോ?
അമ്മയും കൂടെ ഒന്ന് കാണിച്ചു.
ദേവുവിന് ലഭിച്ചിരിക്കുന്നത് cash prize.
ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്.
Congratulations. Arabian fashion ജ്വല്ലറിയുടെ വകയായിട്ട് ക്യാഷ് പ്രൈസ് ആണ് നമ്മുടെ കുഞ്ഞു മോൾക്ക് സമ്മാനം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും പാട്ട് കൂടി പാടിത്തരാമോ?
മീശക്കാരൻ മാധവന്റെ തോട്ടത്തിന് ആശ ആയി ആയി മീശ വന്ന കാശ് തപ്പി നോക്കി മീശ ആയി ആയി.
ആ ആ ഇനി അമ്മയുടെ അടുത്തേക്ക് പൊക്കോ.
എല്ലാവർക്കും സൗജന്യമായിട്ട് പങ്കെടുക്കാം കേട്ടോ, എല്ലാവർക്കും പങ്കെടുക്കാം. ഇത് നിങ്ങൾക്കായിട്ട്.
അങ്ങനെ ഇതേ കഴക്കൂട്ടത്തിന്റെ മണ്ണിൽ ക്യാഷ് പ്രൈസ് ഒക്കെ വാങ്ങി അതോടൊപ്പം നല്ലൊരു പാട്ടൊക്കെ പാടി കൊച്ചു മിടുക്കിയാണ്. ഇതുപോലുള്ള കുഞ്ഞു കുസൃതികളൊക്കെ നിറഞ്ഞ ഈ ഒരു ഗെയിം ഷോ, അതുപോലെ നമ്മുടെ ജ്വല്ലറിയുടെ സന്തോഷങ്ങൾ, ഇതൊക്കെ കാണാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടിന്. എല്ലാവരെയും കൂടുതൽ നമ്മൾ വളരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു ജോയ്, ആ ഒരു സന്തോഷം കൊടുക്കുന്ന ചേട്ടനാണ് നമ്മുടെ സ്വന്തം ജോയ്. എപ്പോഴും ശരിയാണ് കേട്ടോ. ആണ്, ഈ മുഖം കണ്ടിട്ട് തന്നെയാണ് ജോയ് എന്ന് പേരിട്ടത്.
അതെ.
ആണോ?
അതെ.
ആണ്, ശരി, തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ മത്സരിക്കാൻ റെഡിയാണ്. അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഈ ഒരു ഗെയിം ഷോയിൽ പോവല്ലേ?
അതെ.
അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു രണ്ടുപേര് പാട്ടൊന്ന് പാടാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു രണ്ടുപേര് പാട്ടൊന്ന് പാടാമോ?
ഗംഗേ ഗംഗേ ഗംഗേ. മതിയോ?
ആ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് നല്ലൊരു കൈയടി കൊടുക്കാം ചേട്ടന് വേണ്ടിയിട്ട്. ഇവിടെ ഫാൻസ് ഉണ്ട്, നല്ല കൈയടിയാണ്. അപ്പൊ ഈ ഒരു സ്പിരിറ്റോട് കൂടി നമ്മൾ നേരെ നമ്മുടെ ഗെയിമിലേക്ക് ഗെയിമിലേക്ക് അതെ തീർച്ചയായിട്ടും.
ഗെയിമിലേക്ക്.
പിന്നല്ല, എന്തുകൊണ്ട് ജോയ് ചേട്ടാ വരാൻ താമസിച്ചു എന്നാണ്, എവിടെയായിരുന്നു ഇതുവരെ? അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വന്നത്.
ലേറ്റ് ആയി വന്നാലും ലേറ്റസ്റ്റ് ആയി വന്നടോ, അതാണ്. ഇന്ന് എന്താണെന്ന് ലേറ്റ് ആയി വന്നിട്ട് ലേറ്റസ്റ്റ് ഗിഫ്റ്റിന് എന്താണ് കൊണ്ടുപോകുന്നത്? Ten percentage off on diamond purchase ആണ്. അപ്പൊ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഡയമണ്ട് ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അറേബ്യൻ ഫാഷൻ jewellery ചേട്ടന് മാത്രം പത്ത് ശതമാനം ഡിസ്കൗണ്ട് തരുന്നുണ്ട്.
പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
നോക്കാം.
പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ ആ ജോയ് ആ ഒരു ചിരി ഒന്നുകൂടെ കാണിക്കാവോ? അംബിക, അംബിക അമ്മ ഇത് മത്സരിക്കാൻ റെഡിയാണ്.
Pothencode.
എവിടെ പോയിട്ട് വരുമായിരുന്നു?
ബ്രോ പേര് എന്ത് ചെയ്യുന്നത്?
ടിക്കറ്റിന് പോയിട്ട് വന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ഒരു ടിക്കറ്റ് തരും, ഒരു സമ്മാനം തരും, നമുക്ക് പോവാം.
ഇവിടെ തന്നെ കഴക്കൂട്ടം.
അംബിക അമ്മയാണ് ഇപ്പൊ നമ്മളോടൊപ്പം മത്സരിക്കുന്നത്. ക്യാഷ് പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, തീർച്ചയായിട്ടും തരുമെന്ന് പറഞ്ഞില്ലേ?
ക്യാഷ് പ്രൈസ് സമ്മാനം, ക്യാഷ് പ്രൈസ്.
ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ടിക്കറ്റ് ഒക്കെ വിൽക്കുന്ന അമ്മയ്ക്ക് ഇന്ന് അറേബ്യൻ ഫാഷൻ jewellery
ഇത്രയും നല്ലൊരു മക്കളെ എന്റെ മക്കളെ മുന്നിൽ വന്ന് ഞാൻ ഈ സമ്മാനം വാങ്ങിക്കുന്നത്. ആരുമില്ലാത്ത ഞാനാണ്.
കഴക്കൂട്ടത്തിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. നല്ല കൈയോട് കൊടുക്കണം അമ്മയ്ക്ക് പ്ലീസ്.
നല്ലൊരു കയ്യിലെടുത്തൂടെ അമ്മയ്ക്ക് വേണ്ടിട്ടാ.
ഇനി ഞാൻ എല്ലായിടത്തും ഞാൻ എത്തും മോനെ.
ഇതാണ് ഇത്തരത്തിലുള്ള സ്നേഹമാണ് അമ്മയ്ക്ക് തരാണ്ട് ഞങ്ങൾ ഇന്ന് പോകുമെന്ന് കരുതിയോ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ റോഡ് ഷോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്.
നമ്മളിന്ന് സമ്മാനങ്ങൾ കൊടുത്ത് തളർന്നു.
ഇന്ന് ഒരുപാട് പേർക്ക് ഡിന്നർ സെറ്റ് ഉണ്ടായിരുന്നു, ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു, ഡിസ്കൗണ്ട് കൂപ്പണുകൾ ഉണ്ടായിരുന്നു.
അത്രയ്ക്ക് അത്രയ്ക്ക് മത്സരാർത്ഥികളായിരുന്നു.
അതോടൊപ്പം ഇന്ന് നല്ല കുറെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
കുറെ വിദേശി വരെ പങ്കെടുത്തു മത്സരത്തില്.
ആ തീർച്ചയായിട്ടും കേട്ടോ, നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. കാരണം നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരെ നമ്മളോടൊപ്പം മത്സരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വരെ വന്നിട്ടുണ്ടായിരുന്നു.
സൗത്ത് ആഫ്രിക്ക.
അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ മറക്കണ്ട, ഈ വരുന്ന
അതെ അതെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് എല്ലാവർക്കും അവിടെ ഒരു ആഘോഷ രാവാക്കാം, പൊളിക്കണം.
ആ രാവിലെ മുതൽ നമ്മുടെ ആഘോഷങ്ങളും ഓഫറുകളും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.
രാവിലെ മുതൽ തുടങ്ങും അല്ലേ?
ഇത് Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.